Hello guys, welcome back to my channel Sravani family vlogs. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി ഡെയിലി എന്നും വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ ഓരോ തിരക്കും ഓരോ കാരണങ്ങളും കൊണ്ട് നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. പറ്റണ ദിവസങ്ങളിലും അതുപോലെ പറ്റുന്ന ഗ്യാപ്പുകളിലൊക്കെ വേഗം വീഡിയോസ് എഡിറ്റ് ചെയ്യലും എടുക്കലൊക്കെ ഉണ്ട് ഇപ്പോൾ പണിയുള്ളത്. സാനുക്കുട്ടി ഇതേ സ്കൂളിലേക്ക് സുന്ദരി കുട്ടിയായിട്ടാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവളിങ്ങനെ ഇന്ന് മുടി കെട്ടിയപ്പോൾ നമ്മുടെ സനു തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ട് പുറം മടഞ്ഞ് ഞാൻ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. ഇന്ന് ഇതേ സനുവിൻ്റെ സ്കൂളിലെ PTA മീറ്റിങ്ങും അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ എടുക്കാനുള്ള സ്റ്റാർട്ടിങ്ങും ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 1:30 1 മണിയോട് അടുപ്പിച്ചിട്ടാണ് കേട്ടോ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പം ഞാനും പിന്നെ വേറെ രണ്ട് പേരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സനുവിൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവരുടെ അമ്മമാരാണ് കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. ഇനിയും ടൈം ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ എക്സാം എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മാർച്ച് മാസത്തിലാണല്ലോ നമ്മൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അതിന് മുൻകൂറായിട്ട് അവർ ജസ്റ്റ് എടുത്ത് വെക്കുന്നതെന്നുള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ സനുക്കുട്ടിയുടെ ക്ലാസ് വരുന്നത്. നമ്മളങ്ങോട്ട് ചെന്നപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് കാണിക്കേണ്ടതെന്ന് അറിയുന്നില്ല. ഇവർ മൂന്ന് പേരാണ് കേട്ടോ ഒരു ഗ്യാങ്. നമ്മുടെ സനുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ, അനികിയും നികിതയും. ഇന്ന് ഇതേ നികിതക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അവർ ഫുള്ള് കളിയിലാണ്. ടീച്ചറുണ്ട്, അങ്ങനൊന്നും ഒരു ഇതുമില്ല. ഭയങ്കര കമ്പനിയാണ് കേട്ടോ ടീച്ചർ. പിന്നെ അത് ഇന്നത്തെ ദിവസം പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ ക്ലാസ്സിൽ ഭയങ്കര പാവങ്ങളാണ്. എന്താ പറയുക, ചോദിക്കണതിന് മാത്രം മറുപടി പറയുള്ളൂ. പക്ഷെ നമ്മുടെ വീട്ടിൽ ഭയങ്കര ഡേഞ്ചറാണല്ലേ. ടീച്ചറൊക്കെ നമ്മൾ അവിടെ ചെന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും. സനു അങ്ങനെ അത്രയും സൈലൻ്റാണ്, പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ വികൃതി അടിക്കില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും അതിശയം തോന്നും കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിലെങ്ങനെ ആകെ കുഞ്ഞാറ്റയായിട്ട് വികൃതിയും ആകെ തല്ലും പിടിയൊക്കെ അല്ലേ. കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ക്ലാസ് PTA. അപ്പോൾ നമ്മളങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരിച്ച് വരുമ്പോൾ അവർ ഈ കുറച്ച് നേരം ഈ പാർക്കല്ല കേട്ടോ, അവരെ സ്കൂളിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ച് നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് കൂട്ടരും കൂടിയിട്ട് തിരിച്ച് വരുമ്പോഴും ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ പോകുമ്പോഴും ഓട്ടോ വിളിച്ചിട്ട് തന്നെയാണ് പോയത്. നമുക്ക് ചെറുദൂരത്തിന് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. ചിലപ്പോൾ ബസ് പല ടൈമിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് പോകുന്നത്. അവരിതാ അങ്ങനെ രണ്ട് സ്റ്റോപ്പ് മുന്നേ ഇറങ്ങിയിട്ട്. അപ്പോൾ അവരുടെ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഞാനും സനു മാത്രമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റ ആകെ ദേഷ്യപ്പെട്ടിട്ട് ഞാൻ ഉറക്കി കെടുത്തിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവൾ നീച്ചപ്പോൾ അമ്മ എവിടെ ചോദിച്ചപ്പോൾ സനുവിനെ കൂട്ടാൻ പോയിക്കാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യപ്പെട്ട് മുഖമൊക്കെ വീർപ്പിച്ചിട്ടാണ് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പ്രാവശ്യം ഒന്നുമില്ല. മതി.
സത്യമാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ ചെന്നതും കുഞ്ഞാറ്റയുടെ ആ ഒരു മുഖഭാവം കാണണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തോ ഒരു തിരക്കിൽ അങ്ങനെ ഇതായപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നു പോയതാണ്. ശരിക്കും നല്ല രസമായിരുന്നു. ആ ഒരു മുഖം വീർപ്പിച്ചിട്ട് ദേഷ്യത്തോടുള്ള നോട്ടും എല്ലാം കൂടിയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ വന്നപ്പോഴേക്കും അമ്മ കുറച്ച് സേമിയ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സനുവിന് ഭയങ്കര ഇഷ്ടമാണിത്. കുഞ്ഞാറ്റയുടെ ആ ഒരു മൈൻഡ് ഓക്കെ ആക്കി എടുത്തിട്ട് നികിതയുടെ ബർത്ത്ഡേക്ക് കുറേ മിഠായി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് മിഠായി കൊടുത്തിട്ടാണ് കേട്ടോ അവളൊന്ന് സെറ്റായത്.
പിന്നെ അന്നേ ദിവസം തന്നെ നമ്മൾ വൈകുന്നേരം ഇവിടെ ചെറുതുരുത്തിയിലുള്ള നിള ബോട്ട് ക്ലബിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാനിത് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുന്നേ ഇവിടേക്ക് വന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞാനധികം എൻ്റെ വീഡിയോസിൽ കാണുന്നവർക്ക് അറിയാം, നമ്മൾ വീട്ടിൽ നിന്ന് മുതലേ ഇറങ്ങുമ്പോഴേ ഉള്ള വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് അവൾ ബോട്ടിൽ കയറുന്നത് കണ്ടപ്പോൾ എനിക്ക് വേഗം വീഡിയോ എടുക്കാൻ തോന്നിയപ്പോൾ അങ്ങനെ വേഗം എടുത്തിട്ടാണ്. ആകെ സത്യം പറഞ്ഞാൽ 12% മാത്രമേ ഇതിൽ ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്നിട്ട് നമ്മൾ നികിതക്കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയത് തന്നെയാണ്. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആയ കാരണം അവരും വൈകുന്നേരം ഇറങ്ങിയത് തന്നെയാണ് കേട്ടോ. ഫാമിലി ആയിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പാർക്കിലൊക്കെ പിള്ളേരെ കളിക്കാൻ കയറ്റുമെങ്കിലും എന്നാലും നമ്മൾ ബോട്ടിൽ ഇതുവരെയായിട്ടും പോയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ബോട്ടിൽ പോവാത്തതെന്ന് വെച്ചാൽ ഈ പിള്ളേരെ കൊണ്ട് സേഫല്ല. കുഞ്ഞാറ്റയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല എടുത്തതാക്കില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ സേഫല്ല. പിന്നെ നമ്മൾ തന്നെ കാലുകൊണ്ടാക്കണം കേട്ടോ ആ ബോട്ടിൽ. പിള്ളേരൊന്നുമില്ല, ഞാനും ഏട്ടനും മാത്രമാണെങ്കിൽ എന്തായാലും കയറിയേനെ. പിന്നെ നമ്മുടെ സനുവിനെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മളെപ്പോൾ പോകുമ്പോഴും അവൾ പറയാറുണ്ട് നമുക്ക് ബോട്ടിൽ കയറാം. പിന്നെ ഈ ഒരു ബോട്ട് റൈഡിന് 100 രൂപയാണ് കേട്ടോ ഒരാൾക്ക് വരുന്നത്. നികിതക്കുട്ടിയുടെ അച്ഛനും അതുപോലെ അച്ഛൻ്റെ പെങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയും കുട്ടികളൊക്കെ കയറുമ്പോൾ നമ്മുടെ സനുവിനെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സനും ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നല്ല നല്ല പരിപാടികളാണ് കേട്ടുള്ളത്. പുതിയ പുതിയ മാറ്റങ്ങൾ ഓരോ മാസത്തിലും വരുന്നുണ്ട്. നമ്മളവിടെ പാട്ടും ഒരുപാട് പേര് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പിള്ളേരൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മളവിടെ തന്നെ ഒരു ഹിന്ദി ആക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ കുറേ അവരെ മൂവി കണ്ടിട്ടുള്ള പരിചയമൊന്നുമില്ല. പക്ഷേ ഏട്ടനെ പെട്ടെന്ന് മനസ്സിലായി. അവരെ കൂടെ നിന്നിട്ട് നമ്മൾ ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ പേര് എന്തോ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, എന്തോ ഒരു ബബ്ലു പൃഥ്വിരാജോ അങ്ങനെ എന്താണ് കേട്ടോ പേര് വരുന്നത്. ഒരുപാട് ഹിന്ദി മൂവീസിലൊക്കെ വില്ലൻ വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ വന്നിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് കേട്ടോ പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ ലയിച്ചു പോകും. കുറേ നേരം കേട്ടിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് പാട്ടുകളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിതിലിട്ട് നമുക്ക് എന്തായാലും കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കേൾക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, ആ പാട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായ പാട്ടാണ്. ഞാൻ പാടിയത്ര അത് ഞാൻ ബാക്കി എന്തായാലും പാടണില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടേ. പിന്നെ ഇവിടെ തന്നെ നമ്മുടെ അടുത്തുള്ള കിസ്മിസ്, അതായത് നമ്മുടെ ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ഐറ്റംസും ഷെയ്ക്ക്, ചിക്കൻ്റെ ആയാലും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി ഇവിടെയും കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു ബ്രാഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ പറയുക, എന്താ ഇതിന് പറയുക?
ഇന്ന് പൈസ കൊടുത്തു.
ഇത് VR, virtual reality.
എല്ലാവർക്കും സെയിം അല്ലേ കാണിക്കുക?
അല്ലല്ല, പലർക്കും പല കുട്ടികൾക്ക്, ചില ആൾക്കാർക്ക് നല്ല എൻജോയ് ചെയ്യാനുള്ളതുണ്ട്.
എന്നാ
ഇതിൽ കാണുന്നതാണോ അവരെ അതിൽ കാണുക?
അല്ല, ഇതിലുള്ളതൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ
പൊട്ടിച്ചേരണോ?
റോളർ കോസ്റ്റർ ഉണ്ട്, ബൂമ്പി ഉണ്ട്, പിന്നെ കുട്ടി റോളർ കോസ്റ്ററിന് ഡിനോ.
നിക്കുന്നേ രാത്രി ഇത് കഴുത്തിന് പിടിക്കുവോ?
ഏതാ?
പാട്ടൊക്കെ കണ്ടു നിന്ന് അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരണ നേരത്താണ് നമ്മൾ ഇങ്ങനൊരു സംഭവം കണ്ടത്. ഇതെന്താണെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നു. നമ്മൾ അവരടുത്ത് ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. ഇതിനെ VR Kings എന്നാണ് പറയുന്നത്. ഒരുപാട് തരത്തിലുള്ള ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കത് പ്രത്യേകിച്ച് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ എനിക്ക് ഏറ്റവും എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതിൽ കയറി നിന്നപ്പോൾ ഉണ്ടായത്. ഇതിൽ കയറാനായിട്ട് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുള്ള് കൺഫ്യൂഷനിലായിരുന്നു കയറണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ അവിടെ ആൾ കയറുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ നിങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആവും എന്നുള്ളത്. സത്യമാണ് കേട്ടോ ആൾ പറഞ്ഞത്. അതിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഏട്ടനോട് വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അതിൽ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏട്ടൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. വെറും 3 മിനിറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. 100 അല്ല, അതിൽ കൂടുതൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു റൈഡ് പലർക്കും പല രീതിയിലാണ് കേട്ടോ അവർ കാട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ചിരി വരും. ഞാനിത് കണ്ടിട്ട് ശരിക്കും ചിരിക്കുകയുണ്ട് ചെയ്തത്. പക്ഷേ അതിന് മുകളിൽ കയറി നിന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഒരാൾ യന്ത്ര ഊഞ്ഞാലിൽ കയറി എങ്ങനെയായിരിക്കും, അതിലും വലിയ വലിയ എന്താ പറയുക, അത്രയും പേടി തോന്നിക്കുന്ന ഒരു ഇതായിരുന്നു കേട്ടോ ഇതിൽ തോന്നിയിട്ടുള്ളത്. അതായത് നമ്മുടെ ആകാശത്തു കൂടെ പാറി നടക്കുക എന്ന് പറയില്ലേ, അതായത് അത്രയും പേടി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ മായ കാഴ്ചകളായിരുന്നു കേട്ടോ ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. കാണുമെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ആ ഒരു സ്ഥലത്ത് പോയി നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ഫീലാണ് ഇതിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറയണത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് ഫുള്ള് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്നില്ല. അത്രയും എനിക്ക്, ഞാൻ സത്യം പറഞ്ഞാൽ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. 3 മിനിറ്റ് ഉള്ളെങ്കിൽ പോലും ഞാൻ ആ ഒരു 100 രൂപയിൽ ഫുൾ തൃപ്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരും വരും. ബൈ.